ഹലോ, അപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന രണ്ട് പ്രമുഖ വ്യക്തികളെയും എന്തായാലും ഇപ്പോൾ മലയാളികൾക്ക് നല്ല കൃത്യമായിട്ട് അറിയാമായിരിക്കും അല്ലേ? ആദ്യം നിൽക്കുന്നത് റിനി ആൻഡ് ജോർജ്. ആൾ പറയുന്നത് ആളൊരു ആക്ടറാണ്, സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെയാണ്. പക്ഷേ ഞാൻ സെർച്ച് ചെയ്തിട്ട് എനിക്കൊന്നിലും കാണാനായിട്ട് സാധിച്ചില്ല. ആൾ ഏത് മൂവിയിലാണ്, എപ്പോഴാണ് ആക്ട് ചെയ്തത് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അതിനെന്തെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക, പറ്റുകയാണെങ്കിൽ മാത്രമൊക്കെ. പിന്നെ ആൾ പറയുന്നു ആളൊരു ഡാൻസറാണ് എന്നുള്ളത്. ഞാൻ ആളുടെ ഡാൻസസ് ഒന്നും കണ്ടിട്ടില്ല, but still I accept the fact that she might be a dancer. പിന്നെ she was a journalist. ആളൊരു ജേർണലിസ്റ്റ് ആയിരുന്നു, ചാനലുകളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് ആൾ പറഞ്ഞത്. അതിനെക്കുറിച്ചും എനിക്ക് വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ആൾ പറയുന്നത് ചാനലുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഓൺലി ഫോക്കസിങ് ഓൺ ന്യൂസസ്, പുള്ളിക്കാരിയുടെ കലാകായികപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവതരിപ്പിക്കാനോ അതിനുള്ളൊരു പ്രോത്സാഹനമോ ചാനലുകളിൽ നിന്നും കിട്ടിയിരുന്നില്ല, കിട്ടുകയില്ല. അതുകൊണ്ടാണ് പുള്ളിക്കാരി ജേർണലിസം രാജിവെച്ചത് എന്നാണ്. അതെത്രത്തോളം സത്യമാണെന്നുള്ളത് റിനിക്ക് മാത്രമാണ് അറിയാവുന്നത്. അപ്പോൾ ഇതിനൊക്കെ ശേഷം ആൾ ജോയിൻ ചെയ്തത് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകയായിട്ടാണ്. ഇത്ര നാളായിട്ടും അവിടെ ആ പ്രവർത്തകയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൾ രാഹുൽ മാങ്കൂട്ടം. ഇപ്പം നമുക്ക് ആളെ ex-MLA എന്ന് പറയാം. കാരണം MLA സ്ഥാനം ആൾ രാജിവെച്ചു, കയ്യിലിരിപ്പുകൊണ്ടാണേ. അതായത് ഈ റിനിയുടെ വകയായിട്ടുള്ള റിനിയുമായിട്ടുള്ള കലാപരിപാടികളൊക്കെ പുറത്ത് വന്നപ്പോൾ ആൾക്ക് വേറെ വഴിയില്ലാതെ ആളുടെ സ്ഥാനം രാജിവെക്കേണ്ടതായിട്ട് വന്നു. ഇതൊക്കെ കയ്യിലിരിപ്പിൻ്റെ ഭാഗമാണ് അല്ലേ രാഹുൽ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ റിനി ആനിൻ്റെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ ദിവസം കാണാനിടയായി. ആൾ പറയുന്ന കാര്യങ്ങൾ ഭയങ്കര ക്ലാരിറ്റിയോടെയാണ് സംസാരിക്കുന്നത്. അതിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടികൾ, കാരണം ഇലക്ഷൻ വരാൻ പോവുകയാണ്, അപ്പോൾ കോൺഗ്രസ്സുകാർ ഉറപ്പായിട്ടും പറയും, ഓക്കെ പിണറായി വിജയൻ്റെ ദുർഭരണം കാരണം ഇനി ഒരിക്കലും CPM ഭരണത്തിലേക്ക് വരില്ല. സോ മേ ബി ഈ റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്നത് അവരുടെ ഭാഗത്തു നിന്നും ഉള്ള ഒരു എന്താ പറയുക പൊളിറ്റിക്കൽ ഭാഗമായിട്ടുണ്ടായ ഒരു സിനാരിയോ ആണെന്നാണ്. മറ്റു ചിലർ പറയുന്നത് BJPക്കാർക്ക് ഇതിലേക്ക്, അതായത് കേരളത്തിലേക്ക് എഗെയിൻ ഒരു കുതിച്ചു കയറ്റത്തിന് വേണ്ടി ഇറക്കിയിരിക്കുന്ന ഒരു തുറുപ്പ് ചീട്ടാണെന്നാണ്. സത്യാവസ്ഥ എന്താണെന്ന് റിനിക്കും രാഹുലിനും മാത്രമാണ് അറിയാവുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. റിനിയുടെ ഇൻ്റർവ്യൂവിൽ റിനി ക്ലാരിറ്റിയോടെ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റിനി മാധ്യമത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ രാഹുലിനെ അറിയാമായിരുന്നു. പിന്നീട് ആൾ പൊളിറ്റിക്കൽ ഫീൽഡിലേക്ക് വന്നപ്പോൾ ആളെ കൂടുതൽ പരിചയമായി. സ്റ്റാർട്ടിങ്ങിൽ ഒരു ഗുഡ് ജെൻറ്റിൽമാൻ എന്ന ഫീലാണ് കിട്ടിയത്. പിന്നീട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അവിടെ നിന്നും ജനറേറ്റ് ചെയ്തു. അതിനുശേഷം ഈ ഫ്രണ്ട്ഷിപ്പിൽ എപ്പോഴൊക്കെയോ ഒരു പ്രണയ ചുവയുണ്ടായിരുന്നു. പക്ഷെ ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രപ്പോസ് ചെയ്തിട്ടൊന്നുമില്ല, വിവാഹ വാഗ്ദാനങ്ങളൊന്നും നടത്തിയിട്ടില്ല. പിന്നീട് ഈ പറഞ്ഞ രാഹുൽ ടെക്സ്റ്റ് മെസ്സേജുകളും ഒക്കെ റിനിക്ക് അയക്കുമ്പോൾ അതിൽ കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ റിനി അത് ഇൻറ്റൻഷനലി അവോയ്ഡ് ചെയ്യുകയും പിന്നീട് നമ്മുടെ രാഹുൽ റിനിനെ 5 സ്റ്റാർ ഹോട്ടലുകളിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. അതും തന്ത്രപൂർവം റിനി എസ്കേപ്പ് ചെയ്തു എന്നാണ് ആൾ പറയുന്നത്. സത്യമേ എന്തോ ആവോ. എന്തായാലും ഇതൊക്കെയാണ് റിനിയുടെ ഭാഗം. അതുപോലെ തന്നെ റിനി രാഹുലുമായിട്ട് സംസാരിച്ച കുറച്ച് ഓഡിയോസും ഒക്കെ പുറത്തു വിട്ടിട്ടുമുണ്ട്. ഇതിനോട് കൂടെ റിനി കൂട്ടിച്ചേർക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ രാഹുലിനുള്ള സ്ത്രീകളോടുള്ള ആ ഒരു അപ്രോച്ച് റിനിയോട് മാത്രമായിരുന്നില്ല, കൂടെയുള്ള മറ്റ് സഹപ്രവർത്തകരോടും ഉണ്ടായിരുന്നു. പക്ഷേ ആരും അതിനെ പുറത്തേക്ക് പറയാനോ അല്ലെങ്കിൽ എതിർക്കാനോ ആയിട്ടുള്ളൊരു സാഹചര്യം അവർക്കില്ല. അതുകൊണ്ടാണ് പലരും മിണ്ടാതിരിക്കുന്നതെന്നാണ്. പിന്നീട് റിനി തന്നെ ഇത് ഇവരുടെ പാർട്ടിക്കുള്ളിൽ സംസാരിച്ചപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഒരു നടപടികളും അവിടെ നിന്നും ഉണ്ടായിട്ടില്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായ ശേഷം റിനി രാഹുലിനോട് ഡയറക്റ്റായിട്ട് പറയുകയുണ്ടായി ഇത്രേ, ഞാനിത് പബ്ലിക്കലി പറയും, റിപ്പോർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ രാഹുൽ who cares എന്ന മട്ടായിരുന്നു അത്രേ. നീ എന്ത് വേണമെങ്കിലും നിനക്കും ഇഷ്ടമുള്ളത് ചെയ്യാം, ഞാനാണ് തീരുമാനിക്കുന്നത് എനിക്കെന്ത് വേണമെന്നും ഞാൻ എന്ത് ചെയ്യണമെന്നും. അതുപോലെ തന്നെ ഇഷ്ടംപോലെ രാഷ്ട്രീയക്കാർ കേരളത്തിലുണ്ട്. ഇതിലും വലിയ ക്രിമിനൽ ഒഫൻസ് അല്ലെങ്കിൽ സ്ത്രീ വിഷയങ്ങളിൽ പെട്ടിട്ടും സുഖമായി മുന്നോട്ട് ജീവിക്കുന്ന ആൾക്കാർ ഇപ്പോഴും അവരവരുടെ രാഷ്ട്രീയ ഭാവിയിൽ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതാണ് ഇവരുടെ പ്രചോദനം. അതും കൂടെ ഒന്ന് ഗവൺമെൻറ് പൊളിറ്റീഷ്യൻസ് മനസ്സിലാക്കുക. അവർ കണ്ടു വളർന്നത് ഇങ്ങനെയുള്ള കുഞ്ഞാലി മരക്കാരനെ പോലെയുള്ള, കുഞ്ഞാലി മരക്കാരല്ല, കുഞ്ഞാലിക്കുട്ടീനെ പോലെയുള്ള ആൾക്കാരെയൊക്കെയാണ്. അപ്പം പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
അപ്പോൾ ഇതൊക്കെയാണ് റിനിയുടെ ഭാഷ്യം, ഇതൊക്കെയാണ് റിനിയുടെ എക്സ്പീരിയൻസസ് എന്ന് റിനി മാധ്യമങ്ങളോടും ഇൻ്റർവ്യൂകളിലും ക്ലിയറായി പറയുന്നത്. ആദ്യമൊക്കെ ഇത് ചിരിച്ചുകൊണ്ട് നേരിട്ടെങ്കിലും ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ രാമനാരായണ എന്ന ഭാവം നടിച്ചുവെങ്കിലും മേ ബി കോൺഗ്രസ് പ്രവർത്തകരുടെ, അതായത് മുൻനിര പ്രവർത്തകരുടെ പറച്ചിലിലൂടെ ആവണം രാഹുലിന് MLA സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. നമ്മൾ പറയില്ലേ ഒരു പഴയ പഴഞ്ചൊല്ല്, അതായത് അത്താഴം മുടങ്ങാൻ ഒരു അണലി ആയാലും മതിയെന്നുള്ളത്. രാഹുലേ, ആരെയും നമ്മൾ വില കുറച്ച് കാണാൻ പാടില്ല എന്നുള്ള കാര്യം പഠിച്ചു എന്ന് വിചാരിക്കണു. പഠിച്ചാലും ഇല്ലെങ്കിലും താങ്കൾക്ക് തന്നെയാണ് അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങൾ. ഇതിലൊക്കെ തഴമ്പുണ്ടോ, കാര്യമുണ്ടോ, എത്രത്തോളം സത്യമാണ്, എത്രത്തോളം അതിലൊക്കെ ക്രമീകരണങ്ങൾ, എന്താണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള വേർഡെന്ന് എനിക്കറിയില്ല, മേ ബി കൃത്രിമത്വങ്ങൾ ഓക്കെ ഉണ്ടെന്നാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ, നമ്മുടെ പൊതുജനം പലവിധം അവർ പറയുന്നത്, ഒരു വിഭാഗക്കാർ പറയുന്നു പിണറായി വിജയൻ്റെ ദുർഭരണം കാരണം ഇലക്ഷൻ അടുത്ത് വരികയാണ്, അപ്പോൾ അവരിറക്കിയ ഒരു ചീട്ടാണ് നമ്മുടെ റിനി എന്ന്. അതിനെക്കുറിച്ച് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അങ്ങനെ ചീട്ടാണെങ്കിൽ എന്തുകൊണ്ട് രാഹുൽ MLA സ്ഥാനം രാജിവെച്ചു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം ഒരാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അയാൾക്ക് നേരെ നിന്ന് തിരിച്ച് അന്തസ്സായിട്ട് മറുപടി പറയാൻ പറ്റണം, അല്ലാതെ ഓടിപ്പോയി രാജിവെക്കുകയല്ലല്ലോ വേണ്ടത്. പിന്നെ മറ്റൊരു കൂട്ടർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BJP അടുത്ത പാർട്ടി, അവരുടെ ഒരു തുറുപ്പ് ചീട്ടാണ് റിനി, അല്ലെങ്കിൽ അവർ പറഞ്ഞു വിട്ടതാണ് റിനീനെ എന്നൊക്കെയാണ് പറയുന്നത്. ഇതിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ എത്രത്തോളം സത്യമുണ്ട് എന്നെനിക്കറിയില്ല. ചിലപ്പം ഉണ്ടാവാം, ചിലപ്പം ഇല്ലായിരിക്കാം. കാരണം ചിലപ്പോൾ അവളെ കുറച്ചുകൂടെ റിനീനെ പ്രൊമോട്ട് ചെയ്തത്, മോട്ടിവേറ്റ് ചെയ്തതൊക്കെ ചിലപ്പം അങ്ങനെയുള്ള പ്രവർത്തകരുമായിരിക്കാം, അല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ആദ്യം ഇതിനെയൊക്കെ എതിർത്ത് who CARES എന്ന മട്ടിൽ നടന്നിരുന്ന രാഹുൽ MLA സ്ഥാനം രാജിവെച്ചത്? ഇപ്പോൾ നമ്മൾ കേൾക്കാറുണ്ട് ഈ പറഞ്ഞ മാതിരി അന്വേഷണ വിധേയമായി ആളെ മാറ്റി നിർത്തിയെന്നൊക്കെ. ഇവിടെ മാറ്റി നിർത്തലല്ല ഉണ്ടായിട്ടുള്ളത്, ഇവിടെ രാജിവെക്കലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ there is something fishy അല്ലേ? എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് പറയൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്തിന് ചർച്ച ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം ഇനിയും ഇതൊക്കെ നടക്കും. നമ്മൾ ഇപ്പോൾ രാഹുൽ പറഞ്ഞ പോലെ ഇതിലും വലിയ തെറ്റുകൾ ചെയ്തിട്ടുള്ള ആൾക്കാർ വലിയ വലിയ സ്ഥാനങ്ങൾ അലങ്കരിച്ചുകൊണ്ട് ഇഷ്ടം പോലെ രാഷ്ട്രീയക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ.
അത് കണ്ടാണ് നമ്മുടെ യുവജനത വളർന്നു വരുന്നത്. ഇനി ഉണ്ടാവാൻ പോകുന്ന പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ യുവ പൊളിറ്റീഷ്യൻസും ഇതൊക്കെ കണ്ടാണ്, ഈ പറഞ്ഞ രാഹുലിനെ പോലെയുള്ള അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടീനെ പോലെയുള്ള ആൾക്കാരെ കണ്ട് തന്നെയാണ് വളരാൻ പോകുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണവും അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് മുൻപോട്ടുള്ള പ്രവൃത്തികളും ഇതുപോലെ തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടണം, അതിനെതിരായിട്ട് പ്രവർത്തിക്കണം. ഇതിനെതിരായി എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ വരും തലമുറയെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള രാഷ്ട്രീയമല്ല യഥാർത്ഥ രാഷ്ട്രീയം. എന്താണ് യഥാർത്ഥ രാഷ്ട്രീയം, എന്താണൊരു യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തകൻ ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായി അവരെ ബോധവൽക്കരിക്കണം. അത് സ്കൂളുകളിൽ നിന്ന് തുടങ്ങാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല ചോയ്സാണ്. സ്കൂളുകളിൽ ഈ കുറേ സബ്ജക്ട്സ് ഒരാവശ്യമില്ലാതെ, ഇപ്പം നമ്മൾ കുറേ സോഷ്യൽ മീഡിയാസിൽ കാണാറുണ്ട്, നമ്മളൊരാവശ്യമില്ലാതെ കുറേ കണ്ടൻസ് നമ്മുടെ സ്കൂളിൽ സബ്ജക്റ്റിൽ പഠിക്കുന്നുണ്ട്. അതിനൊക്കെ ഉപരിയായിട്ട് ഒരു സബ്ജക്റ്റ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം പൊളിറ്റിക്കൽ അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് എന്നുള്ള രീതിയിൽ. Because ഈ പൊളിറ്റീഷ്യൻസാണ് ഇപ്പോൾ നാട് ഭരിക്കുന്നത് അല്ലേ? നമ്മുടെ പൊളിറ്റീഷ്യൻസിന് കീഴിലാണ് ഇപ്പോഴും IAS and IPS ഓഫീസേഴ്സൊക്കെ. Officers ഈ പറഞ്ഞ പൊളിറ്റീഷ്യൻസിൻ്റെ അണ്ടറിലാണ് വരുന്നത്, പൊളിറ്റീഷ്യൻസാണ് ഭരിക്കുന്നത്. സോ അപ്പോൾ എങ്ങനെ ഒരു നല്ല പൊളിറ്റീഷ്യനെ വാർത്തെടുക്കാം, എങ്ങനെയായിരിക്കണം ഒരു നല്ല പൊളിറ്റീഷ്യൻ എന്നുള്ളത് നമ്മുടെ യുവതലമുറ പഠിക്കേണ്ടിയിരിക്കുന്നു പ്രോപ്പറായിട്ട്. ഇവരെ പോലുള്ള രാഹുൽ മങ്കൂട്ടത്തിനെയും കുഞ്ഞാലിക്കുട്ടീനെയും പോലുള്ള ആൾക്കാരെ കണ്ടല്ലാതെ കൃത്യമായി പഠിക്കേണ്ടിയിരിക്കുന്നു എങ്ങനെയുള്ളവരായിരിക്കണം പൊളിറ്റീഷ്യൻസ് എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളോട് എന്തെങ്കിലും യോജിപ്പോ വിയോജിപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻസിൽ പറയുക. ഒരുപാട് ഇതൊക്കെ വിഷയങ്ങളാണ്. Thank you.